എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
ഞാൻ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സമയത്ത് കുറേ പേര് എനിക്ക് നമ്മുടെ മല്ലു ഫാമിലിന്റെ interview വിന്റെ ലിങ്ക് ആവട്ടെ, അതുപോലെ തന്നെ അവരിട്ട അവരെ സെപ്പറേഷന്റെ ആ ഒരു ടൈമിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോസിന്റെ ഒക്കെ ലിങ്ക് അയച്ചു തന്നുകൊണ്ടുണ്ടായിരുന്നു.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഇവരുടെ ഒരു വേ അങ്ങനെയാണ്. മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിൽ ഇട്ടിട്ടാണ് ഇവർ വ്യൂവേഴ്സിനെ അധികം അട്രാക്ട് ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ.
എന്തെങ്കിലും തമ്പനയിൽ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എടുത്ത് കാണും. നെഗറ്റീവ്സ് ആയിട്ടുള്ള തമ്പനയിൽ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടൊരു ഫാമിലിനെ കുറിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾ പിരിയാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് അവിഹിതം, അല്ലെങ്കിൽ ഒപ്പമുള്ള പാർട്ട്ണറിന് അവിഹിതം,
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
തമ്പനയിൽ പൊന്നൂസിന്റെ അവിഹിതം, അല്ലെങ്കിൽ പിന്നെ ഇന്ന കാരണം കൊണ്ട് തമ്പനയിൽ വളരെ മോശമാണ് ഇവരുടെ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഈ എന്താണ് മാൻ, നിങ്ങൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. നിങ്ങൾ പിരിഞ്ഞാലും പിരിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട ഒരു കോമൺ ആയിട്ടുള്ള ഒരു മാനേഴ്സ് ഉണ്ട്, ഒരു റെസ്പെക്ട് ഉണ്ട്. അത് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കപ്പിളാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഒരാളുടെ ക്യാരക്ടറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലൊക്കെ തമ്പനയിൽ ഇടാന്ന് പറഞ്ഞാൽ it's very bad.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കണ്ടാൽ പോരെ നിങ്ങളെ വീഡിയോ. നിങ്ങളെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ ഇനി ഏത് രീതിയിലുള്ള തമ്പനയിൽ ഇട്ടാലും കാണും. അത് മതിയില്ലേ?
100% ഞാൻ യോജിക്കുന്നു.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.